Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിൻ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്. വെബ്സൈറ്റ് ബുക്ക് ചെയ്യുമ്പം ഒരു ടെൻഷനും വേണ്ട. എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് വൈറൽ പ്രൊഡക്റ്റ് ആണല്ലോ ഈ മലായി ചന്തേരി ഫാബ്രിക്. അപ്പോൾ മലായി ചന്തേരി ഫാബ്രിക്കിൽ എപ്പോഴും തന്നെ നമ്മൾ കാണുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. This time നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. അതായത് സ്കാറ്റർ ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. അതായത് ഇങ്ങനെ വാരി എറിഞ്ഞ പോലെ ബീഡ്സ് കംപ്ലീറ്റ്ലി യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ യോക്കിനൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്യാദേഴ്സ് ഒക്കെ ഫ്രണ്ട് പോർഷനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മിഡ് ബസ്റ്റ് ലൈനിൽ നിന്നാകുമ്പോൾ നല്ല രസമാണ്. പ്രത്യേക ഒരു ബൊട്ടിക് ഫിനിഷിലോട് കൂടി നമുക്ക് ആ ഒരു കുർത്തി കിട്ടും. 3/4 സ്ലീവ് ആണ്. സ്ലീവിന് ഇൻസൈഡിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് ഫുൾ ലെങ്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 46-47 ലെങ്തിലേക്ക് ടോപ്പ് കിട്ടും. ബ്യൂട്ടിഫുൾ കളറായ സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി ആ ഒരു നമ്മൾ റെഗുലർലി കാണുന്ന ഒരു സ്കൈ ബ്ലൂ അല്ല, നല്ല ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ ഇടയ്ക്ക് നമ്മൾ ആകാശത്ത് കാണുന്നുണ്ട്, ആ ഒരു കളറാണ്. ഗൂഗിളിൽ നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഓരോ കളേഴ്സും നമ്മൾ വീഡിയോയിൽ പറയുന്നത്. Because video shoot ചെയ്യുന്ന സമയത്ത് ലൈറ്റ്സ് ഉണ്ട്. ഓരോ മൊബൈലിൻ്റെ ഡിവൈസ് സെറ്റിങ്ങിനൊക്കെ അനുസരിച്ച് കളർ ഡിഫറൻസസ് വരും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ നമ്മൾ വീഡിയോയിൽ കറക്റ്റ് കളർ പറയുന്നുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ കേട്ടോ. അപ്പം അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. പ്രൈസും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. മലായി ചന്തേരി വിത്ത് ഹാൻഡ് വർക്ക് ഒന്നും 749 എന്ന് പറയുന്ന റേറ്റിൽ ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. S to XXL ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് സൈസാണ്. ട്രൈ ചെയ്ത് നോക്കുക. 749. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് റൂബി പിങ്ക് ഷെയ്ഡാണ്. ഇതാ ക്ലോസർ ഷോട്ട് വരുന്നത്. വർക്കിൻ്റെ ക്ലോസർ ഷോട്ട് കണ്ടോളൂ. ബ്യൂട്ടിഫുൾ വർക്കാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്ക്. നല്ല പ്യോർ മലായ് ചന്തേരി ഹാൻഡ് വർക്ക് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവ്സിലേക്കും ബോഡി പോർഷനിലേക്കും ലൈനിങ് ഉണ്ട്. പ്രൈസ് 749 ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. ഫൈനൽ ഷെയ്ഡ് വരുന്നത് മജന്ത പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു പർപ്പിളിഷ് പിങ്ക് ഷെയ്ഡ് അല്ലെ മജന്ത പിങ്ക് ഷെയ്ഡ് എന്ന് പറയും. നല്ല കംഫർട്ടബിൾ ആണ്. Because body പോർഷനിലേക്കും സ്ലീവിലേക്കും നമ്മൾ ലൈനിങ് ഉണ്ട്. കാരണം സ്ലീവിൽ ലൈനിങ് ഇല്ലെങ്കിൽ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സ്ലീവിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 749, S to XXL. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് പ്രീമിയം ബ്രാൻഡഡ് മലായ് ചന്തേരി കളക്ഷൻസ് ആണ്. ഒരു ആലിയ കട്ട് മോഡലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന. ഒരു പാർട്ടി വെയർ ആയിട്ട് പെർഫെക്റ്റ് പീസാണ് കേട്ടോ. കയ്യിലൊതുങ്ങുന്ന വിലയുള്ളൂ, 879. അടിപൊളി ഐറ്റം. പേസ്റ്റൽ ചാർട്ടാണ്. പേസ്റ്റൽ ചാർട്ടിന് പൊതുവേ റേറ്റ് കൂടുതലാണ്. നല്ല രസമുള്ള കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ആയി ഒരു ഫ്രണ്ട് പോർഷനിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നല്ല ഭംഗിയിൽ എംബ്രോയ്ഡറി ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന pastel yellow, pastel green, pastel lavender and pastel blue shades. ഏതൊരു ഷെയ്ഡും ഒന്നിനൊന്നിന് ബെറ്റർ ആണ് കേട്ടോ. നല്ല അടിപൊളി ഫിറ്റിങ്സ് ആണ്. 46-47+ ലെങ്തിലേക്ക് നമുക്ക് കിട്ടും. നല്ല ഫ്ലെയർഡ് ആണ്. സോ വണ്ണം ഉള്ളവർക്കും മെലിഞ്ഞവർക്കും ഒരുപോലെ ഉപയോഗിക്കാം.
3/4 സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഇൻസൈഡിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത് കേട്ടോ. യോക്കിലേക്കും കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ബൊട്ടിക് ഫിനിഷാണ്. അതുകൊണ്ട് തന്നെ 879 ഈ ഒരു പ്രൊഡക്റ്റിന് 100% വാല്യൂ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ യെല്ലോ ഷെയ്ഡ്. ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കുക. S to XXL. Okay, next shade വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ലക്ഷറിയസ് ഫീൽ തരുന്ന പ്രൊഡക്ട്സ് ആണ്. നമുക്ക് ഷോപ്സിലൊക്കെ 1200 റേറ്റ് വരുന്ന പ്രൊഡക്ട്സ് ആണ്. അതാണ് നമ്മൾ 87 സെല്ല് ചെയ്യുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. പേസ്റ്റൽ ഗ്രീൻ. നെക്സ്റ്റ് കളർ വരുന്നത് അതിമനോഹരമായ, ഒരു രക്ഷയില്ല കേട്ടോ, പേസ്റ്റൽ ലാവൻഡർ. ഈ പേസ്റ്റൽ ഇംഗ്ലീഷ് കളേഴ്സിന് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഒരു ഫങ്ഷൻസിന് ഡാർക്ക് കളേഴ്സ് വെയർ ചെയ്യുന്നതിനേക്കാൾ പേസ്റ്റൽ കളേഴ്സ് വെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ലുക്കായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, പേസ്റ്റൽ ലാവൻഡർ. ഫൈനൽ ഷെയ്ഡ് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഈ നാല് കളറും ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് ശരിക്കും കൺഫ്യൂഷൻ ആവും. അത്രയ്ക്കും നല്ല സൂപ്പർ കളേഴ്സ് ആണ്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. രണ്ട് പ്രാവശ്യം ഇട്ടപ്പോഴും നിന്ന് നിപ്പി സ്റ്റോക്ക് ഔട്ടായ വെൽവെറ്റ് കളക്ഷൻ തന്നെയാണ്. Velvet and velvet organza high on demand ആണ് ഇപ്പോൾ. അത് ഇത്രയും കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് ഉഗ്രൻ ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. നമുക്ക് കളേഴ്സ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വെൽവെറ്റിന്റെ കളർ എന്ന് പറയുമ്പം എന്നാ പറയുന്നത്, ഒരു നല്ല രസമുള്ള ഡാർക്കസ്റ്റ് ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. വെൽവെറ്റ്സ് വീഡിയോയിൽ അത്ര ക്യാച്ചബിൾ അല്ല കേട്ടോ. നമുക്ക് നേരിട്ടാണ് അതിന്റെ ഭംഗി ശരിക്കും അറിയാൻ പറ്റത്തുള്ളൂ. കാരണം വീഡിയോയിൽ ലൈറ്റ്സ് വരുമ്പോൾ ഒരു ഡ്യുവൽ ഷെയ്ഡിലൊക്കെ നിൽക്കും വെൽവെറ്റ്. നല്ല കംഫർട്ടബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. വെൽവെറ്റ് ആണ് തന്നെ ലൈനിങ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടില്ല. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കുള്ള ഹാൻഡ് വർക്ക് കണ്ടോ? ഹെവി ഹാൻഡ് വർക്കാണ്. യോക്കിലേക്ക് നല്ല ഷേപ്പിൽ, യു ഷേപ്പിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആണ്, ബട്ട് the same time നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. 46-47 ലെങ്ത് കിട്ടും. പർപ്പിൾ ഷെയ്ഡ് കട്ട് ചെയ്തില്ലല്ലോ. പ്രൈസ് വരുന്നത് 795 മാത്രമേ ഉള്ളൂ. ആ ഒരു പ്രൈസിന് 101% വർത്താണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വേഗം വേഗം കളേഴ്സ് കണ്ടുപോകാം. നെക്സ്റ്റ് കളർ വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല പെർഫെക്റ്റ്, അതായത് ഒരു റോയൽ കളർ, റോയൽ ടച്ച് ആണല്ലോ എപ്പോഴും റോയൽ ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല കളറാണ്, ബ്യൂട്ടിഫുൾ റോയൽ ബ്ലൂ ഷെയ്ഡ്. ഈ വെൽവെറ്റ് ഒക്കെ പിന്നെ നമ്മൾ വാഷ് കെയർ കൊടുത്ത് വേണം കേട്ടോ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രീമിയം ആണ്, but affordable price 795. Shade വരുന്ന നല്ല ഡാർക്കസ്റ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. Dark navy blue colour, features ഒക്കെ സെയിം ആണ്.
ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കി. ബ്ലൂവിൻ്റെ ഒരുപാട് വേരിയൻസ് ഉണ്ട്. ഇതൊക്കെ ഭയങ്കര നമ്മൾ ഈ പ്രീമിയം നോർത്തിലേക്കൊക്കെ കാണപ്പെടുന്ന ആ ഒരു കൈൻഡ് ഓഫ് ടീൽ ബ്ലൂ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കളറാണ്. അല്ലെ ഗൾഫിലേക്കൊക്കെ കാണപ്പെടുന്ന ഒരു കളർ. ടീൽ ബ്ലൂ ഷെയ്ഡിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ വേരിയൻറ്റ്. പീക്കോക്ക് ബ്ലൂവും ടീൽ ബ്ലൂവും കൂടെ മിക്സ് ആണ്. ആൻറ്റി കളറിലുള്ള ബീഡ് വർക്കാണ് കേട്ടോ എല്ലാത്തിനും കൊടുത്തേക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഏറ്റവും ഒരു സേഫസ്റ്റ് കളറാണ് ബ്ലാക്ക് ഷെയ്ഡ്. എല്ലാവർക്കും ചേരും, നല്ല മെലിഞ്ഞ എഫക്റ്റ് തരും. അപ്പം black colour. Final shade of course ഒരു പാർട്ടിക്ക് ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ ആദ്യം എല്ലാവരുടെയും മൈൻഡിലേക്ക് വരുന്ന ഒരു കളറായിരിക്കും റെഡിഷ് മെറൂൺ ഷെയ്ഡ്. ഇതും നമ്മൾ ഇന്ത്യൻ സ്കിൻ ടോൺ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചേരുന്ന കളറാണ്. പിന്നെ ഈ ഒരു വർക്ക്, ഈ ഒരു ആൻറ്റി കളറിലുള്ള ഏതൊരു ബീഡ് വർക്കും ഈ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡിന് പെർഫെക്റ്റ് മാച്ചാണ്. അപ്പോൾ final shade this one, S to XXL. ഞാൻ വെയർ ചെയ്തത് ലാർജ് സൈസ്. ട്രൈ ചെയ്ത് ഉറപ്പായിട്ടും നോക്കുക. 795. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഫൈനൽ കളക്ഷൻ വരുന്നത് ഓൾസോ പ്രീമിയം ആണ്. സെമി റോസ് ഫാബ്രിക്കിൽ സൂപ്പർ ഒരു കളക്ഷൻ. ഇതിന്റെ പ്രൈസ് വരുന്നതും 795 ആണ്. ഇതാ നല്ല ഭംഗിയിൽ ഓൾ ഓവർ ഫോയിൽ ബുട്ടാസ് ആണ് കൊടുത്തേക്കുന്നത്. അതായത് സ്ട്രൈപ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഒരു ഞാൻ പറയുന്ന ഒരു ഇങ്ങനെ ചെരിഞ്ഞൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു മോഡൽ നമ്മൾ വിചിത്രയിൽ പണ്ട് സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഏകദേശമൊക്കെ സിമിലറാന്ന് പറയാം, ബട്ട് മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്. സെമി റോ സിൽക്കാണ്. അതുകൊണ്ടാണ് 795 റേറ്റ് വന്നത്. വിചിത്രയാണ് നമുക്ക് അത്രയും റേറ്റ് വരത്തില്ല. നല്ല സിമ്പിളായിട്ടുള്ളൊരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. മിഡ് ബസ് ലൈനിൽ നിന്നും കുഞ്ഞു കുഞ്ഞ് പ്ലീറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. സോ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കുർത്തി തന്നെ വന്നിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 795. ലാവൻഡർ ഷെയ്ഡാണ്. ട്രൈ ചെയ്ത് നോക്കാം. ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പീക്കോക്ക് ബ്ലൂവിനേക്കാൾ രാമ ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ് ഷെയ്ഡ് കേട്ടോ. നല്ല രസമുണ്ട്. The hand വർക്കിന്റെ ക്ലോസർ ഷോട്ട് കണ്ടോളൂ. അടിപൊളി ഹാൻഡ് വർക്ക്. ഇങ്ങനെ അടുപ്പിച്ച് തോന്നുമ്പം ഈ ഡാർക്ക് കളേഴ്സ് നരച്ച കളേഴ്സ് പോലെ തോന്നും, പക്ഷെ നരപ്പില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഒരു Rama blue shade, semi raw silk. Price വരുന്നത് 795. ഷെയ്ഡ് വരുന്നത് നല്ല കരിമ്പച്ച കളറാണ്. ഡാർക്ക് ഗ്രീൻ കളർ. നോക്കി എന്നാ രസമാണെന്ന് പറയാം. അതും എന്തോ ഒരു ഹാൻഡ് വർക്ക്, നല്ല ഫിനിഷിങ്ങിൽ. അവിടെ ഇവിടെ പൊങ്ങി ബോറായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് അല്ല, നല്ല ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഹാൻഡ് വർക്കിന്റെ ക്വാളിറ്റിയൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ സ്ട്രൈപ്സ് പോകുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റഡ് ആണ്. ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുമ്പോൾ മിസ് ചെയ്യല്ലേ കേട്ടോ.
ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ പർപ്പിളിഷ് വൈൻ കളറാണ്. ഏതൊരു കളറും അടിപൊളിയാണ്. ഏതെങ്കിലും ഒരു കളർ എന്താണേലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മൾ കണ്ടു മടുത്ത കുറേ പാറ്റേൺസിൽ ഒന്നുപോലെ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടില്ല. അതും എല്ലാം 800 ബിലോ ആണ്. ഒരെണ്ണം മാത്രമാണ് എബോ വരുന്നത്. അത് സോഫ്റ്റ് ചന്തേരി ഫാബ്രിക് ആയതുകൊണ്ടാണ് മലായി ചന്തേരി. അപ്പം നല്ലൊരു purplish wine colour, semi raw silk fabric, X to XXL, price വരുന്നത് 795. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ in case post office work ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് എല്ലാം പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഡെസ്പാച്ച് ആകുന്നത് ഡേ ആഫ്റ്റർ ടുമോറോ ഫ്രൈഡേ ആയിരിക്കും. DTDC work ചെയ്യുന്നതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ നാളെ തന്നെ കൊടുക്കും. വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ കഴിഞ്ഞിട്ടായിരിക്കും അവിടുന്ന് ഡെസ്പാച്ച് വരുന്നത്. നമുക്ക് ഡിലേസ് ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. കാരണം ദേശീയ പണിമുടക്കാണ് നാളെ എന്ന് പറയുന്നു. അപ്പം അതിൻ്റെ എന്തെങ്കിലും ഡിലേ പോസ്റ്റൽ ഓർ DTDC ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് വൺ ഡേ ഡിലേ പ്രൊഡക്റ്റിന് ഉണ്ടാകത്തുള്ളൂ. യൂഷ്വലി പോസ്റ്റൽ പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഒരു 3 ടു 4 വർക്കിംഗ് ഡേയ്സിൽ കസ്റ്റമറിന് കിട്ടും. DTDC ആണ് 2 വർക്കിംഗ് ഡേയ്സിൽ കിട്ടും. നമ്മൾ ഈ 4 ഡേയ്സ് എന്നൊക്കെ പറഞ്ഞാലും 1 ഓർ 2 ഡേയ്സിനുള്ളിൽ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടാറുണ്ട്. ബട്ട് ഒരു സേഫർ സൈഡിനാണ് നമ്മുടെ ഒരു 4 വർക്കിംഗ് ഡേ ഒക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണേലും അൺകട്ട് അൺബോക്സിംഗ് വീഡിയോ എടുക്കാൻ മറന്നു പോകരുത്. ഫസ്റ്റ് ടൈം പർച്ചേസ് ചെയ്യുന്നവർ നമ്മൾ പറയുന്ന സൈസ് തന്നെ എടുത്താൽ മതി. ഇൻ കേസ് ഡൗട്ട് ഉണ്ടോ, ഒരു സൈസ് കൂട്ടി എടുത്തു. ഓൾട്രേഷൻ ഒരിക്കലും ഡിഫിക്കൽട്ട് അല്ല. സൈസ് കുറച്ചൊരിക്കലും എത്ര ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റും എടുക്കരുത് കേട്ടോ. കാരണം സൈസ് കുറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് അങ്ങനെ എടുക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ശരി, thank you, take care.